നമ്മൾ പഠിക്കുമ്പോഴും എല്ലാ കാലത്തും കോളേജിലെ തുച്ഛമായ ആൾക്കാർ ഇങ്ങനെയുള്ള സാഡിസ്റ്റിക് ആക്ടിവിറ്റീസിലൂടെ സന്തോഷം കണ്ടെത്തുന്നവരുണ്ടാവും. അപ്പം അതിൻ്റെ എണ്ണം ഒരു അല്പം കൂടെ കൂടിയിട്ടുണ്ടാവും. പല കുട്ടികളും പേടിച്ചിട്ട് അല്ലെ ഭാവി പഠനത്തെ ഓർത്തിട്ടോ ഒക്കെ വെളിയിൽ റിപ്പോർട്ട് ചെയ്യാത്ത ഒത്തിരി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തന്നെ പല പേരൻസോ നമുക്ക് പരിചയമുള്ളവരൊക്കെ ഇടപെട്ടിട്ട് പല സാഹചര്യങ്ങളിലും ക്യാമ്പസുകളിൽ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. പലരെയും രക്ഷപ്പെടുത്താനും ഒക്കെ പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്. ഇതല്ലാതെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി കുട്ടികൾ പാതിക്ക് ഇങ്ങനെയുള്ള ക്രൂരമായ കാര്യങ്ങൾക്ക് വിക്റ്റിമായിട്ട് പഠനം നഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. റാഗിങ് ആക്റ്റൊക്കെ ഉണ്ട്, പിന്നെ അതിന് നിയമങ്ങളുണ്ട്. സ്ഥലം എസ് എച്ച് ഒ അതിനൊരു കമ്മിറ്റി ക്യാമ്പസിലുണ്ടാവും. അതൊക്കെ സ്ട്രോങ് ആയി പോയി ഇത് നിയന്ത്രിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കാൻ പാടില്ലല്ലോ.
ഉം.
അതിന് ശക്തമായ നടപടികളുണ്ട്. ക്യാമ്പസിലെ അധ്യാപകരും പ്രിൻസിപ്പൾ അടക്കമുള്ളവർ ശക്തമായ രീതിയിൽ ഇതിനെ എതിരായിട്ട് നിലപാടെടുക്കണം.